നമസ്കാരം. വളരെ വേഗത്തിൽ തയ്യാറാക്കാവുന്ന നാടൻ ശൈലിയിലെ ഒരു ഗ്രീൻ പീസ് കറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് Eswar Prasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ഒരു കുക്കർ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഒരു കുക്കർ മാത്രം ഉപയോഗിച്ച് വളരെ വേഗത്തിൽ വളരെ ടേസ്റ്റിയായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറിയാണിത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ 1 ഇഞ്ച് നീളമുള്ള കറുവാപ്പട്ട, 3 ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർക്കാം. അര ഇഞ്ച് നീളമുള്ള ഇഞ്ചി, 1 പച്ചമുളക്, 2 വെളുത്തുള്ളി എന്നിവയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇവ ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. 2 മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് അര മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് സവാള കട്ട് ചെയ്തതുപോലെ ചെറുതായി കട്ട് ചെയ്ത ശേഷം അല്പനേരം വഴറ്റി കൊടുക്കാം. ഏകദേശം ഒരു അര മിനിറ്റ് വഴറ്റിയ ശേഷം അതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത് ഒരു 10 സെക്കൻഡ് നേരം മാത്രം ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് സാധാ മുളക് പൊടി ആയതിനാലാണ് 1 ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അത് 1.5 ടേബിൾ സ്പൂൺ വരെ ചേർക്കാവുന്നതേ ഉള്ളൂ. കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ കറിക്ക് നല്ല കളർ ഉണ്ടാവുകയും ചെയ്യും. 3/4 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇവയെല്ലാം ചേർത്ത് 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റുക. ആ സമയമാകുമ്പോഴേക്കും സവാളയുടെ കളറൊക്കെ അല്പം മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് കുതിർത്ത് കഴുകി വൃത്തിയാക്കി വെച്ച ഗ്രീൻ പീസ് ചേർക്കാം. ഇത് 1 കപ്പ് ഗ്രീൻ പീസ് ഉണ്ട്, അതായത് ഏകദേശം 100 ഗ്രാമോളം വരും. ഗ്രീൻ പീസ് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയവും സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കാം. ഗ്രീൻ പീസ് മൂടി നിൽക്കത്തക്ക വിധം വേണം വെള്ളമൊഴിക്കാൻ. അല്പം കൂടിയാലും കുഴപ്പമില്ല. ഏകദേശം 1.5 കപ്പ് വെള്ളമാണ് ഇതിന് വേണ്ടത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. കുക്കറിൽ 5 വിസിലാണ് ഇതിന് ആവശ്യമായി വരുന്നത്. ചില കുക്കറിൻ്റെ വലിപ്പം, ബ്രാൻഡ് എന്നിവ അനുസരിച്ച് ഇതിൻ്റെ വിസിലുകൾക്കും വേവിനും വ്യത്യാസം വന്നേക്കാം. എങ്കിലും എല്ലാ കുക്കറുകളും ഏകദേശം 5 വിസിൽ മതിയാകും നമുക്ക് ഈ ഗ്രീൻ പീസ് വെന്ത് കിട്ടുവാൻ. കുക്കറിൻ്റെ എയറെല്ലാം പോയി സെറ്റായതിനു ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഗ്രീൻ പീസ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രീൻ പീസ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം, അല്ല എങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് മിക്സ് ചെയ്ത ശേഷം വളരെ ചൂടോടുകൂടി നമുക്ക് ഉപയോഗിക്കാം. വളരെ രുചികരമായ ഗ്രീൻ പീസ് കറി റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.